ഇന്ത്യക്ക് T20 ലോകകപ്പ് 2024 കിരീടം സമ്മാനിച്ചുകൊണ്ടാണ് മുഖ്യ പരിശീലക സ്ഥാനത്ത് നിന്ന് രാഹുൽ ദ്രാവിഡ് വിടവാങ്ങിയത്. IPL-ൽ മെന്ററായി വലിയ വിജയങ്ങൾ നേടിയ ഗൗതം ഗംഭീറിനെ BCCI ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. എന്നാൽ ഗംഭീർ ഇന്ത്യൻ ടീം ഹെഡ് കോച്ചായി സ്ഥാനമേറ്റ ശേഷം ചരിത്രപരമായ തോൽവികളാണ് നേരിട്ടത്. സ്വന്തം തട്ടകത്തിൽ ന്യൂസിലൻഡിനോട് 3-0 ടെസ്റ്റ് പരമ്പര തോറ്റ ടീം ഇന്ത്യ ഓസ്ട്രേലിയയിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി 3-1 തോറ്റു. ഗംഭീറിന്റെ കീഴിലുള്ള ടീം ഇന്ത്യയുടെ ദയനീയ പ്രകടനങ്ങൾ പരിശീലകനെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ റോള് സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ BCCIയെ പ്രേരിപ്പിച്ചിരിക്കുകയാണ്. ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ പരമ്പരകളിലെ ഇന്ത്യയുടെ തോൽവികൾക്ക് ഗംഭീർ ഉത്തരവാദിയാണെങ്കിലും കളിക്കാരുടെ മോശം പ്രകടനത്തിന് അദ്ദേഹത്തെ മാത്രം കുറ്റപ്പെടുത്താനാവില്ല. ഓസ്ട്രേലിയൻ പര്യടനത്തിലെ ഇന്ത്യയുടെ പ്രകടനത്തെക്കുറിച്ച് BCCI ഉടൻ അവലോകന യോഗം ചേരും. ഇന്ത്യൻ ടീമിലോ കോച്ചിംഗ് സ്റ്റാഫുകളിലോ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകില്ലെന്നാണ് റിപ്പോർട്ട്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ തോൽവി പരിശോധിക്കുമെന്നും പരമ്പരയിലെ ബാറ്റർമാരുടെ മോശം പ്രകടനത്തിന് പരിശീലകനെ പുറത്താക്കുന്നത് ശരിയല്ലെന്നും ഒരു BCCI ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗൗതം ഗംഭീർ കോച്ചായി തുടരുമെന്നും ചാമ്പ്യൻസ് ട്രോഫിയിലാണ് ഇനിയുള്ള പ്രധാന ശ്രദ്ധയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ മോശം ഫോം തുടരുന്ന രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഓസ്ട്രേലിയയിലും പരാജയമായിരുന്നു. ടീം വൻ തോൽവി ഏറ്റുവാങ്ങാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഇരുവരുടെയും ഫോം ഔട്ടായിരുന്നു. എന്നാൽ ഇതിന്റെ പേരിൽ സൂപ്പർ താരങ്ങളെ മാറ്റി നിർത്തില്ലെന്നും ഉദ്യോഗസ്ഥൻ വിശദീകരിക്കുന്നുണ്ട്. ഇംഗ്ലണ്ടിൽ അടുത്ത ജൂണിൽ നടക്കുന്ന 5 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ വിരാടും രോഹിത്തും കളിക്കും. സിഡ്നിയിലെ 5ാം ടെസ്റ്റിൽ നിന്ന് പുറത്തായതോടെ രോഹിത് ശർമ്മയുടെ ടെസ്റ്റ് കരിയർ അവസാനിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ വിരാട് കോഹ്ലിയുടെ ഭാവി ചർച്ച ചെയ്യാൻ സെലക്ടർമാർ അദ്ദേഹത്തെ വിളിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇംഗ്ലണ്ട് പര്യടനത്തിന് മുമ്പ് തങ്ങളുടെ ഫോം തെളിയിക്കാൻ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ കളിക്കാരോട് ആവശ്യപ്പെട്ടേക്കും. ഇതിനുശേഷം രോഹിത്തും കോഹ്ലിയും ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിന്റെ ഭാഗമാകും. ഇതിനിടെ അവസാനമായി കളിച്ച 8 ടെസ്റ്റുകളിൽ 6ലും തോറ്റതോടെ ഇന്ത്യ ICC റാങ്കിങ്ങിൽ 3ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. ന്യൂസിലൻഡിനെതിരായ ഹോം ടെസ്റ്റ് സീരീസിൽ പരാജയപ്പെടുകയും 10 വർഷത്തിനിടെ ഓസ്ട്രേലിയയോട് ആദ്യമായി ടെസ്റ്റ് പരമ്പര അടിയറ വെച്ചതുമാണ് ഇന്ത്യക്ക് തിരിച്ചടിയായത്. ഏകദിനത്തിലും T20യിലും ICC റാങ്കിങ്ങിൽ ഇന്ത്യ 1ാം സ്ഥാനത്ത് തുടരുകയാണ്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് 109 റേറ്റിംഗ് പോയിന്റാണുള്ളത്. 2023 WTC നേതാക്കളായ ഓസ്ട്രേലിയ 126 റേറ്റിംഗ് പോയിന്റുമായി 1ാം സ്ഥാനത്ത് തുടരുകയാണ്. ഇന്ത്യയെ പിന്തള്ളി ദക്ഷിണാഫ്രിക്കയാണ് 2ാം സ്ഥാനത്തേക്ക് ഉയർന്നത്. ഇനി വലിയ ഇടവേളയ്ക്ക് ശേഷം ICC champions ട്രോഫിയും ഈ വർഷം നടക്കാൻ പോവുകയാണ്. 2017 ശേഷം നടക്കുന്ന ആദ്യ ചാമ്പ്യൻസ് ട്രോഫിക്ക് നിലവിലെ ചാമ്പ്യന്മാരായ പാകിസ്ഥാനാണ് വേദിയാകുന്നത്. ഫെബ്രുവരി 19-നാണ് മത്സരങ്ങൾ ആരംഭിക്കുക. സ്ക്വാഡിനെ പ്രഖ്യാപിക്കാൻ ടീമുകൾക്ക് നൽകിയിരിക്കുന്ന അവസാന തീയതി ജനുവരി 12 ആണ്. അവസാനം കളിച്ച ICC ടൂർണമെന്റിൽ കിരീടം ചൂടിയ ഇന്ത്യ തുടർച്ചയായ 2ാം കിരീടം ലക്ഷ്യമിട്ടാണ് ഇത്തവണ ഇറങ്ങുന്നത്. രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ കിടിലൻ ടീമിനെയായിരിക്കും ഇന്ത്യ ടൂർണമെന്റിനെത്തിക്കുക. പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്യാൻ ഇന്ത്യ സമ്മതിക്കാത്തതിനാൽ മത്സരങ്ങൾ ദുബായിലായിരിക്കും നടക്കുക.